മാത്രമല്ല, സംസ്ഥാനത്തിന്റെ നിന്നൊക്കെയും ഒഴുകുകയാണ്, അല്ല സംസ്ഥാനത്തിന്റെ പുറത്തു നിന്ന് ഒഴുകിയെത്തുകയാണ്. അപ്പോൾ തന്നെ തമിഴ്നാട്ടിലും കർണാടകത്തിലുമുള്ള പൗരപ്രമുഖന്മാർ അവരുടെ തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് താജുൽ ഉലമയുടെ ഉറൂസിൽ വന്ന് സംവദിച്ചേ പറ്റൂ എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഏനപ്പയ്യ മെഡിക്കൽ കോളേജിന്റെ ഡയറക്ടർ അദ്ദേഹവും ചെന്നൈയിലുള്ള ഏറ്റവും വലിയ ഇസ്ലാമിക പ്രവർത്തനത്തിന് സജീവ പങ്കാളിത്തം വഹിക്കുന്ന മൻസൂറാജിയെ പോലത്തെ പൗരപ്രമുഖന്മാരൊക്കെ ആ മഹാനായ താജുൽ ഉലമ ഈ കൂടെ തന്നെ അള്ളാഹു മാറ്റിയിരിക്കുകയാണ്. ഒരുപാട് ഈ നാട് ഇനിയും വിധേയമാകേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നാം ഇരിക്കുന്ന സ്ഥലം സത്യത്തിൽ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന നിയ്യത്തിൽ വാങ്ങിയ സ്ഥലം അല്ല. ഇത്ര പെട്ടെന്നൊരു പരിപാടി ഇവിടെ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയും സംഘാടകർക്കുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ ഇത്രയും നല്ല വിശാലമായ ഒരു സ്ഥലം അല്ലാഹു തആല അവിടുത്തെ കറാമത്തിലൂടെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാനിത് വന്യരായ മൂത്തപുത്രനാകുന്ന മഹാനായ ഇമ്പിച്ചിക്കോയ തങ്ങളുമായിട്ട് വൈകുന്നേരം ഇത് സംസാരിച്ചപ്പോ മൂപ്പ ഞാൻ ജനിച്ച് കാണുന്നത് വാങ്ങിയതിന് ശേഷമാണ്. ഏനപ്പയ്യ അദ്ദേഹം ഇന്ന് സന്ദർശിക്കാൻ ഇവിടെ വന്നപ്പോ സദസ്സ് അത് ബർക്കത്തിന് വേണ്ടി സംഘടിപ്പിച്ചതാണ്. എന്തായാലും സദസ്സ് അവിടുത്തെ പേരിലുള്ള ഒരു സ്ഥലത്ത് തന്നെ ആകുന്നതിന് ഈ സ്ഥലം ഒരിക്കൽ കൂടെ ഒരു വൈജ്ഞാനിക ഗോപുരത്തിലേക്കുള്ള നമ്മുടെ മുന്നേറ്റമായി മാറാൻ ഇത് സാധിക്കണം എന്നൊരു പ്രതീക്ഷയോടുകൂടെയാണ് സംഘാടകർ വളരെ പെട്ടെന്ന് ഇതുപോലൊരു സദസ്സൊരുക്കി പരിപാടി ഇവിടെ തന്നെ സംഘടിപ്പിക്കാൻ പ്രവർത്തനം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് ഏതൊക്കെ രീതിയിൽ ആരൊക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ടോ ഒക്കെയും അള്ളാഹു സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം അള്ളാഹു രണ്ടു ലോകം ഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥന സംഘാടകൻ എന്ന രീതിയിൽ അവർക്ക് മുന്നിൽ ഞാൻ നന്ദിയോടെ. ആ റബീഉൽ മുമ്പുള്ള മാസമാണ് അവ്വൽ. റബീഉൽ അവ്വലും റബീഉൽ ആഖിറും ജമാദുൽ അവ്വലും തുടങ്ങിയ മാസങ്ങളൊക്കെ ഇസ്ലാമികമായ ഒരു ചരിത്രത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ ചില നാം കാൽക്കുലേറ്റ് ചെയ്താൽ ചിലപ്പോൾ കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. സത്യം.
പറയുന്നത് സയ്യിദുന വ സയ്യിദുൽ ആലം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ്. ആ ഹബീബിന്റെ വഫാത്ത് സംഭവിച്ചതും ഇതേ മാസത്തിലാണ്. എന്നാൽ റബീഉൽ അവ്വലിന്റെ മാസത്തിലേക്ക് നാം ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ പ്രവാചകനായ ഒരുപാട് ആശിഖീകൾ അവരൊക്കെയും ഈ ലോകത്തോട് വിട പറഞ്ഞ മാസവും അവർ താൽപര്യ മാസവും റബീഉൽ ആഖിർ ആണ് എന്നത് നാം അറിയാത്ത മറ്റൊരു സത്യം. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കഴിയുമ്പോൾ തൊട്ടടുത്ത് വരുന്ന റബീഉൽ ആഖിറിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു മഹാവ്യക്തിത്വമുണ്ട്. ആരാ? ഔലിയാവിന്റെ നേതാവ് അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു വകുല്ലു വലി ഖൽബുൻ ഫഇന്നി അലാ ഖൽബിൻ നബി ബദരിൽ കമാലി വകുല്ലു ലഹു ഖദമുൻ ഫഇന്നി അലാ ഖദമിൻ നബി ബദരി തമാമി. എല്ലാ വലികളും ഓരോ നബി വശി, ഞാനെന്റെ സീബാബ കാൽവശി എന്നോവ്. ജീവിതകാലത്ത് മനസ്സ് മുഴുവനും വിശ്വഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ ആവാഹിച്ചെടുത്ത മനസ്സോടെ ജീവിതത്തിൽ അനുധാവനം തെരഞ്ഞെടുത്ത ഏ ഖദമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആഖിറത്തിൽ ആ ഹബീബിന്റെ തഹ്തിലാണ് എന്റെ സംഗമം എന്ന് പഠിപ്പിച്ച ഔലിയാന്റെ നേതാവ്, ആശിഖീകളുടെ നേതാവ് മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുപോലത്തെ ഒരുപാട് ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്നവരുടെ അന്ത്യം കൊണ്ട് സ്മരണീയമായ ഒരു മാസമാണ് റബീഉൽ ആഖിർ. ആ റബീഉൽ ആഖിർ ഒന്നിനാണ് മഹാനായ താജുൽ ഉലമ യാത്ര പറഞ്ഞു പിരിഞ്ഞത്. അള്ളാഹു അവിടെ കുമാറാകട്ടെ, അവിടുത്തെ ദർജ കുമാറാകട്ടെ, അവിടുത്തെ ബർക്കത്ത് ദോഷങ്ങൾ പുറത്തു നമ്മുടെ ഈമാൻ മഹാനവർ നേരത്തെ വന്യരായ പൊന്മള ഉസ്താദ് നമുക്ക് നന്നായി ഗ്രഹിക്കാവുന്ന ഭാഷയിൽ ബോധ്യപ്പെടുത്തി തന്നു. സമർപ്പണത്തിന്റെ വിഷയത്തിൽ സ്വശരീരം ജീവിച്ച ഒരു മഹാവ്യക്തിത്വമായിരുന്നു മഹാനായ താജുൽ ഉലമ അവർകൾ. പലപ്പോഴും ആ മഹാനുഭാവരെ നമുക്കറിയാനും അടുക്കാനും പകർത്താനും നമുക്ക് സാധിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളത് നാം അടക്കം കുറ്റബോധത്തോടെ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയമാണ്. ഇൽമിന്റെ വിഷയത്തിലായാലും ഇബാദത്തിന്റെ വിഷയത്തിലായാലും ത്യാഗത്തിന്റെ വിഷയത്തിലായാലും എന്തിനും സമർപ്പണബോധം കാണിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, ഒരു വിശുദ്ധ ഹജ്ജിന്റെ വേളയിൽ പരിശുദ്ധമായ അറഫ ഭൂമിയിൽ സംഗമിച്ചു. ഹാജിമാരുടെ സേവകനായി അക്കൂട്ടത്തിലുണ്ട്. വന്നിരായ ശൈഖുന കാന്തപുരം ഉസ്താദ് എന്നോട് പറഞ്ഞു, നമുക്ക് താജുൽ ഉലമനെയും കൂട്ടി ഹാജിമാരൊക്കെ അമീറുമാരുടെ കൂടെ വാഹനത്തിൽ പോകട്ടെ. ഏതായാലും ഞങ്ങൾ ഒരു ചെറിയ അവിടെയുള്ള പ്രവർത്തകന്മാരുടെ ഒരു ചെറിയ വണ്ടി വന്നിരായ താജുൽ ഉലമയും കാന്തപുരം ഉസ്താദും ഞങ്ങൾ മൂന്നുപേരും കയറി അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് വിട്ടു. താജുൽ ഉലമ നല്ല ക്ഷീണിതനാണ്, ശ്വാസത്തിന്റെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. അങ്ങനെ അറഫയിൽ നിന്ന് മുസ്ദലിഫയുടെ ഒരു എൻഡിൽ കൊണ്ടുപോയി നിർത്തി. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാൻ മാത്രം ഞങ്ങൾ കൈയൊക്കെ താങ്ങി മുസ്ദലിഫയുടെ പരിധിയിലേക്ക് പ്രവേശിച്ചു. അവിടെ എത്തുമ്പോഴേക്ക് ശക്തമായ ശ്വാസതടസ്സം, നേരെ കാണുന്ന നമുക്ക് പോലും വല്ലതും സംഭവിച്ചു പോകുമോ എന്ന ഒരു ഭീതി തോന്നുന്ന ഒരവസ്ഥ. എങ്ങനെയൊക്കെയോ ഒരു വിരിപ്പ് വിരിച്ച് മഹാനവറുകളെ ഇരുത്തി. അപ്പൊ തന്നെ മെഡിസിനൊക്കെ കൊടുത്തു, സ്പ്രേ ഒക്കെ അടിച്ചു. അങ്ങനെ ഒരു പത്ത് മുപ്പത്തിയഞ്ച് മിനിറ്റ് നോർമലായി. അങ്ങനെ കുറച്ചേരം അവിടെ ഇരുന്ന് പാർക്ക് വീടി നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമിലെത്തിയപ്പോ ഒന്നര കാന്തപുരം ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞു, തങ്ങൾ പാപ്പ ഏതായാലും ഒന്ന് വിശ്രമിക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്, വിളിക്കണ്ട, കുറച്ചൊന്ന് കിടക്കട്ടെ. രാത്രി പോയിട്ട് തവാഫ് അതുപോലെ തന്നെ തങ്ങളെ നമുക്ക് രാവിലെ കൊണ്ടുപോയിട്ട് ചെയ്യിക്കാൻ. ഏതായാലും ഒരു പത്ത് മിനിറ്റ് ഞാൻ കിടക്കട്ടെ എന്ന് ഉസ്താദ് അവിടെയുള്ളൊരു സെറ്റിയുടെ മുകളിൽ പതുക്കെ ഒന്ന് ചെരിഞ്ഞു കടന്നു. ഞങ്ങൾ മൂന്നാളിങ്ങനെ ഉറങ്ങാതെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയും ചെയ്തു. ഒരമണിക്കൂറിന് ശേഷം ഞങ്ങള് ഉസ്താദ് എഴുന്നേറ്റു. അങ്ങനെ മൂപ്പര് ഉളുവൊക്കെ ചെയ്ത് എന്നോട് ചോദിച്ചത്, അപ്പൊ നമുക്ക് പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പതുക്കെ താജുൽ ഉലമ കിടക്കുന്ന റൂമിന്റെ അടുത്തേക്ക് കണ്ടു പോയി. പതുക്കെ ഞാൻ സുബ്ഹാന ജല്ല ജലാലുഹു, ആ മുപ്പത്തിയഞ്ച് മിനിറ്റിനിടയിൽ മഹാ എഴുന്നേറ്റ് അല്പമൊന്ന് കണ്ണു ചിമ്മി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്ന രംഗങ്ങൾ കാണുന്നത്. നിങ്ങൾ ആലോചിക്കണം. ക്ഷീണത്തിന്റെ അങ്ങേയറ്റം വല്ലതും സംഭവിച്ചു പോകുമോ എന്ന് ഞങ്ങൾ പോലും പേടിച്ചൊരു രാത്രി. ആ റൂമിലെത്തിയിട്ട് പത്ത് മിനിറ്റ് മയങ്ങി. പിന്നെ മൂപ്പർ വിശ്രമിക്കാനല്ല, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് കരഞ്ഞു ദുആ ചെയ്യുന്ന അത്ഭുത രംഗം. അങ്ങനെ ഒരു ക്ഷീണം കൂടണ്ട.
ഞങ്ങൾ സുബഹിക്ക് മുമ്പ് തവാഫും സഅയും ചെയ്ത് തിരിച്ചു വന്നപ്പോ പിന്നെ ഞങ്ങളോട് തിരിച്ചു ചൂടാകുക, എന്താ എന്നെ കൊണ്ടുപോകാതിരുന്നത്? നിങ്ങൾ ആലോചിച്ചു നോക്കി. ഇബാദത്തിൽ അതെനിക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ചുകൂടായിരുന്നോ? അതിനിടയിൽ ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്താ കാട്ടാന്നൊക്കെ ചോദിച്ച് പിന്നെ ഇങ്ങോട്ട് ചൂടാല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരാ ഇബാദത്തിന്റെ ലദ്ദത്ത് ജീവിതത്തിന്റെ കൂട്ടി പിടിക്കാൻ സാധിച്ച പ്രഗത്ഭന്മാരുടെ കൂട്ടത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന മഹാവ്യക്തിത്വം. അവരെയൊക്കെയും നിയന്ത്രിച്ചതും അവർക്കൊക്കെയും ആവേശം കൊടുത്തതും അവരുടെ ആത്മീയതയും ആത്മീയമായ വൈകാരികതയുമാണ്. വൈകാരികതയിൽ സ്വശരീരത്തെ വിസ്മരിക്കുക എന്നുള്ളത് ഔലിയാവിന്റെയും സ്വാലിഹീങ്ങളുടെയും ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ സാധാരണ ചെല്ലുന്ന മുഹീദ്ദീമാല, ആ മുഹീദ്ദീമാലയിൽ നമ്മൾ സാധാരണ പാടാറില്ലേ, നിലവേ തൊഴുതോരുവാലെ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തൊഴൂ. ജീലാനി റളിയല്ലാഹു തആല അൻഹു നാൽപ്പത് കൊല്ലക്കാലം ഉറക്കിന്റെ അഭിരുചി അറിയാതെ ഇബാദത്തുമായി കഴിച്ചുകൂട്ടി ചരിത്രം സൃഷ്ടിച്ച മഹാനുഭാവന്. അവർക്ക് സൃഷ്ടാവിലേക്ക് അങ്ങ് ലയിച്ചപ്പോ ലോകാനുഗ്രഹി സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അവരുടെ കൽബങ്ങ് ലയിക്കുമ്പോഴേക്ക് സ്വന്തം ശരീരത്തെ അവർ ശരീരത്തിന്റെ ക്ഷീണത്തെ അവർ വിസ്മരിക്കുകയാണ്, ശരീരത്തിന്റെ പ്രശ്നങ്ങളോട് അവർ അവഗണന കാണിക്കുകയാണ്. അവർ ആത്മീയമായ ആവേശത്തിൽ തികച്ചും ഒന്നും പരിഗണിക്കാതെ അള്ളാഹുവിലേക്കും പ്രവാചകരിലേക്കും ഒഴുകി ഒഴുകി നീങ്ങുകയാണ്. അതിന്റെ അടിസ്ഥാനപരമായ കാരണം അവരുടെയൊക്കെ കൽബിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് നമുക്ക് ഓർമ്മയിലുണ്ടല്ലോ, ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീനതി കമാ തഇരിസു ഇലാ ജുഹ്രിഹാ. അതേ, വിശ്വാസിയുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ അധിപനായ അള്ളാഹു അവന്റെ ഔദാര്യ പ്രകാശഗോപുരം വിശ്വാസം, ആ വിശ്വാസം നിങ്ങളുടെ കൽബിലുണ്ടോ? അവന് ആ സ്വന്തം കുടുംബത്തിൽപ്പെട്ട കൊച്ചുമക്കളെ പോലും ക്ഷീണം വരുമ്പോഴും തളർച്ച വരുമ്പോഴും പൂർവികന്മാരുടെ ഒരു ആണത്. മഹാനായ താജുൽ ഉലമ വഫാത്തായി. തൊട്ടടുത്ത റബീഉൽ ആഖിർ ശനിയാഴ്ചയായിരുന്നു ഈ വിനീതന്റെ വാപ്പ വഫാത്തായത്. മഹാനായ പിതാവ് വഫാത്തിനോടടുത്ത് വന്നിരിക്കുന്ന രോഗങ്ങൾ, ആ രോഗങ്ങളിൽ പലപ്പോഴും എന്റെ മൂത്ത മകളെ വിളിച്ച് പറയും, നീ ഒന്ന് തരണമെന്ന് പറയും. മരിക്കുന്നതിന്റെ തലേ ബുർദ ചൊല്ലി മന്ത്രിച്ചു കൊടുക്കാൻ പറഞ്ഞത്. മഹബ്ബത്ത് അതാണ് എന്റെ ഇഹപര വിജയത്തിന്റെ മാനദണ്ഡം എന്ന് പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാകണം. മഹാന്മാരുടെ ഇബാദത്തിനോട് കടപിടിക്കാൻ പറ്റിയ ഇബാദത്ത് നമ്മുടെ കയ്യിലില്ല. പ്രഗത്ഭന്മാർക്കാകെ പ്രതീക്ഷിക്കാനുള്ളത് ആ മഹത്തുക്കളുടെയൊക്കെ പക്ഷത്തു നിന്ന് എന്തെങ്കിലും ഒരു രണ്ടക്ഷരം അവരെ പറ്റി പറയാ, ഒരു രണ്ടക്ഷരം അവരെ പറ്റി പാടാൻ, അവരുടെ മനസ്സിന്റെ അകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു മഹബത്തിന്റെ സേവനമെങ്കിലും നമ്മുടെ പാചക പ്രേമത്തിലൂടെ ഉറക്കം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. തങ്ങളുടെ ഓർമ്മ ഞാൻ ഒറ്റ കാര്യം ഈ സദസ്സ് വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ വിശ്വഗുരു മുഹമ്മദുർ റസൂൽ നമ്മുടെ മനസ്സ് പതുക്കെ ഒരല്പസമയം ഓട ഇലാ മദീനത്തി റസൂലില്ലാഹി ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, ആ ഹബീബിലേക്ക് നമ്മുടെ മനസ്സൊന്നോടട്ടെ. മഹാനായ വിശ്വഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിൽ ഒരു പ്രവാചക പ്രേമി അവിടുത്തെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിത്വം കടന്നു വരികയാണ്. ആ മഹാനുഭാവൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് പൊട്ടി പൊട്ടിക്കരഞ്ഞു പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ പ്രിയപ്പെട്ട പ്രവാചകരെ, ഞാൻ എന്റെ മാർഗത്തിൽ അങ്ങയെ സ്നേഹിച്ചവനാണ്. എന്റെ സ്നേഹം സാധാരണക്കപ്പുറമായി മാറിയിട്ടുണ്ട്. ആ സ്നേഹം വല്ലാതെ എന്റെ മനസ്സിൽ വളർന്നു പന്തലിച്ചു. എനിക്കൊരു ദിവസത്തിൽ ആവശ്യമെങ്കിലും ബർക്കത്തുള്ള മുഖം നോക്കിയിരിക്കാതെ, ഒന്ന് കാണാതെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എന്റെ പ്രേമം സ്നേഹം വളർന്നിട്ടുണ്ട് നബിയേ. എനിക്കെന്റെ കുടുംബത്തിന്റെ അധിവസിക്കാൻ കഴിയാത്തൊരവസ്ഥ. വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം والصديقين والشهداء والصالحين وحسن أولئك رفيقا. ഈ വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചിട്ട് പറയുന്നു, ജീവിതകാലത്തൊരു മനുഷ്യന്റെ മനസ്സ്, ഒരു മനുഷ്യന്റെ ജീവിതം, ഒരു മനുഷ്യന്റെ സമർപ്പണം ആർക്കണം. ജിബ്രീൽ അലൈഹിസ്സലാം അപ്രത്യക്ഷമായി. ഫദഅ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചക പ്രേമിയെ ഹബീബായ തങ്ങൾ അടുത്തോട്ട് വിളിച്ചു പറയുന്നു, മോനെ, നിന്റെ ഒലിക്കുന്ന റബ്ബ് കണ്ടോ, നിങ്ങളുടെ വേദനിക്കുന്ന മനസ്സ് റബ്ബ് കണ്ടോ. മറ്റൊന്നിലേ ഒരു ഹറാമിലേക്ക് ദർശിക്കുന്നൊരവസ്ഥയിലേക്ക് എന്റെ കണ്ണിന് നീ അവസരം തരാതെ എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചെടുക്കണേ അല്ലാ.
സുബ്ഹാന ജല്ല. ആ സഹാബി വര്യന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ചയും ഫഅമിയ മകാനഹു ദുആ താഴ്ത്തേണ്ട താമസം കണ്ണിന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച അല്ലാഹു തിരികെ. പ്രവാചക പ്രേമം കുടിവാർത്ത മനസ്സിലൂടെ പ്രവാചക ചാരത്ത് സംവദിക്കാനുള്ള അത്യാഗ്രഹത്തോടെ സ്വർഗത്തിൽ ആ ഒരു സംവ സാഹചര്യം റബ്ബങ്ങ് കൊടുത്ത ഇനിയ കണ്ണ് ആണ് നമ്മുടെ കൽബിൽ ഹബീബ് എവിടെയാ? ആ ഹബീബുമായി നമ്മൾ എവിടെയാ? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹമാണ്. പരസ്പര സ്നേഹം നഷ്ടപ്പെട്ടൊരു ലോകത്താണ് നാം ജീവിക്കുന്നത്. വ്യത്യസ്തമായ കാരണങ്ങളുടെ പേര് പറഞ്ഞ്, ഒന്നുകിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ സംഘടന, അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ പേരിൽ മനുഷ്യ മനസ്സുകൾ അകലുന്ന വല്ലാത്തൊരു പ്രയാസമുള്ള ലോകത്താണ് നാം ജീവിക്കുന്നത്. അധിവസിക്കുന്ന അതിഭിന്നതയില്ലാത്തൊരു ഭൂ തെറ്റിദ്ധരിച്ചു പോകണ്ട. വിശുദ്ധ അല്ലാഹു പഠിപ്പിച്ചല്ലോ, ലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദാ. പടച്ച റബ്ബിന് ഈ ഭൂമുഖത്ത് അവനറിയുന്ന ഒരൊറ്റൊരു ടീം മതി എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒറ്റ വിഭാഗത്തെ മാത്രം പടച്ചാ മതിയായിരുന്നു. അങ്ങനെ പടച്ചവൻ ഉദ്ദേശിച്ചിട്ടില്ല. ഭൂമുഖത്ത് പടച്ചവനെ വിശ്വസിക്കുന്നവരുണ്ടാകണം. അവരുമുണ്ടാകുന്നതിന് റബ്ബിനിക്ക് വിരോധമില്ല. അതേ മതം അംഗീകരിക്കുന്നവരും ഇല്ലാത്തവരും, ഇനി ഇരിക്കട്ടെ ഒരേ വിഭാഗത്തിൽ തന്നെ വ്യത്യസ്ത ചിന്താഗതിക്കാരും, ഇതൊക്കെയും ഈ സമൂഹത്തിന്റെ സമുദായ സൃഷ്ടിപ്പിന്റെ പ്രകൃതിയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, ലാ യസാലൂന മുഖ്തലിഫീൻ. മനുഷ്യൻ ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന് രാവിലെ പെരിങ്ങളം മണ്ഡലം മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്നൊരു പഠിച്ചു. അവിടെ വെച്ചുകൊണ്ട് അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ അദ്ദേഹം പ്രസംഗിച്ചു. നമ്മുടെ എല്ലാവരും ഭിന്നിച്ച് ഭിന്നിച്ച് കുറെ കഷ്ടങ്ങളായി പോയി എന്ന് പ്രസംഗിച്ചു. അദ്ദേഹം കുറെ ആശയങ്ങളൊക്കെ പറഞ്ഞു. ആ സംഗമത്തിൽ എല്ലാ സംഘടനയുടെയും പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. എസ് പി എസിന്റെ പ്രതിനിധിയായി വിനീതനെ ക്ഷണിച്ചു, ഞാൻ പോയി പങ്കെടുത്തതാണ്. അങ്ങനെ എല്ലാവരും പ്രസംഗിച്ചു. പ്രസംഗിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു സൈനുദ്ദീൻ സാറോട്, ഏതായാലും ഭൂമി നിങ്ങളേതായാലും പൂതി വെക്കേണ്ടത് നടക്കുന്ന കാര്യമല്ല. എന്നുള്ളത് ഖുർആനിന്റെ സന്ദേശമാണ്. ഐക്യത്തോടെ ജീവിക്കണം, ഭിന്നിക്കരുത് എന്നത് അത് ഓരോരുത്തരും തീരുമാനിക്കുക. എന്റെ കാരണം കൊണ്ടൊരു ഭിന്നത ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ലോകത്താദ്യമായി കേരളത്തിൽ മുസ്ലിമീങ്ങൾ പാരമ്പര്യത്തെ നശിപ്പിച്ചതിന്റെ പേരില. മുജാഹിദിന്റെ നേതാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അവരെന്നെ ഒരു അവസരത്തിൽ അറിയാതെ ഒരു മൗലവി പ്രസംഗിച്ചു പോയി. ഇന്ന് ഈ വിവാഹത്തിലൊക്കെ വലിയ ദൂരത്തൊക്കെ വരുന്നതിന്റെ ഏറ്റവും വലിയൊരു കാരണം നമ്മളെ കാരണോപ്പാട് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. അയാൾ പക്ഷേ പ്രസംഗിച്ചു.
വലിയൊരു മനുഷ്യനാ പ്രസംഗിച്ചത്. P T T P Abdul Koya Madani അദ്ദേഹം പ്രസംഗിച്ചു, നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് പറ്റിയ വലിയൊരു അപകടം കാരണോപ്പാട് നഷ്ടപ്പെട്ടു പോയതാണ്. ഞാൻ പറഞ്ഞു, അവിടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസക്തി. ആ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കണമെന്ന ഇന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിമീങ്ങളുടെ മനസ്സിലാ. അതുകൊണ്ട് ആ ഒരു ചിന്തയിലേക്ക് എല്ലാവരും കടന്നു വരണമെന്ന് ഞാൻ പറഞ്ഞു. പണം കൊടുത്തു വാങ്ങാൻ പറ്റിയ സത്യമല്ല. സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു പഠിപ്പിച്ചില്ലേ, ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅ, ഭൂമുഖത്തുള്ളത് മുഴുവനും നിങ്ങൾ സമർപ്പിച്ചാലും ശരി, ഒരിക്കലും നിങ്ങൾക്ക് മനുഷ്യന്റെ കൽബൊന്നിപ്പിക്കാൻ കഴിയില്ല. വലാകിൻ അല്ലഫ അല്ലാഹ് വലാകിൻ അല്ലാഹ അല്ലഫ ബൈന ഖുലൂബിഹിം, മറിച്ച് ആ ഇൽഫത്ത് ഉണ്ടാക്കിയത് അള്ള തന്നൊരു ഔദാര്യമാണ്. ഈ ഔദാര്യമായി ലഭിച്ച സ്നേഹം അതിനുവേണ്ടി നമുക്ക് നശിപ്പിച്ചുകൂടാ. അത് സംഘടനയുടെ പേരിൽ പോർവിളി നടത്തി നഷ്ടപ്പെടുത്തിക്കൂടാ. അതേ സ്ഥാനത്ത് മനുഷ്യന്റെ പരിഗണന നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഇരിക്കട്ടെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ആ മഹബ്ബത്തിനിടമുണ്ടോ നിന്റെ കൽബിലാണ് ഈമാനിനിടം. ആ ഈമാനിനിടമുള്ള മനസ്സേ ആഗ്രഹിച്ചിട്ട് കാര്യമുള്ളൂ. എന്നാൽ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരൊറ്റ ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നാമൊക്കെ ജീവിക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനല്ലേ, പടച്ച റബ്ബിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ. അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഇന്ന ഇലല്ലാഹ്, നിങ്ങളിൽ നിന്ന് അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണെന്നറിയോ? പടച്ചോന്റെ ഇഷ്ടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തിരിച്ചറിയാനുള്ള ഒരടയാളം, അല്ലദീന യഅ്ലിഫൂന വയുഅ്ലിഫൂൻ, അവർ പരസ്പരം നല്ല ഇണക്കത്തിൽ ജീവിക്കുന്നവരാണ്, നല്ല സ്നേഹത്തിലും മമതയിലും ജീവിക്കുന്നവരാണ്. വയുഅ്ലിഫൂൻ, ആരെങ്കിലും പിണങ്ങിയെന്നറിഞ്ഞാൽ അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്, അവരെ ഐക്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. സുബ്ഹാന ജല്ല ജലാലുഹു. ഇന്നത്തെ രാത്രിയിലൊന്ന് കിടന്നുറങ്ങാൻ നേരത്ത് നെഞ്ചിന് കൈവച്ചൊന്ന് ആലോചിക്കണം. ഇത് വിനീതനായ അബ്ദുൽ ലത്തീഫ് സഅദിന്റെ പ്രയോഗം. ലോകത്തിന്റെ നേതാവ് വിശ്വാസിയുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ ജീവത്തുടിപ്പായി ഏറ്റെടുക്കേണ്ടുന്ന മുഹമ്മദിനിൽ മുസ്തഫ, മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ഫർളുൻ അലൽ ഉമമി, മുഹമ്മദുൻ സീനത്തു ദുനിയാ വബഹ്ജതുഹാ, മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വല്ലുലമി, മൗലായ സല്ലി വസല്ലിം ദായിമൽ അബദാ.
للخلق كلهم محمد الأشرف الأعراب والأجم محمد خير من يمشي على قدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏത് മാനദണ്ഡം വെച്ചളന്നു നോക്കിയാലും വിശ്വാസിയുടെ ജീവത്തുടിപ്പായി മാറേണ്ടുന്ന മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി, ആ ഹബീബ് അവിടത്തിന് നമ്മുടെ കൽബിൽ ഒരിടം വേണം. ആ ഹബീബായ തങ്ങൾ പറഞ്ഞെടുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇരിക്കട്ടെ, ആ ഹബീബായ നേതാവ് പഠിപ്പിക്കുന്നു, അതേ പടച്ച റബ്ബിന്റെ ഇണക്കം നേടുന്നവർ, പടച്ച റബ്ബിന്റെ പൊരുത്തം നേടുന്നവർ, അതേ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ടവർ, അവരുടെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയോ? അല്ലദീന യഅ്ലിഫൂന വയുലിഫൂൻ. അവർ പരസ്പരം നല്ല സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്, ഇണക്കത്തോടെ ജീവിക്കുന്നവരാണ്. എവിടെയെങ്കിലും ഭിന്നത ഉണ്ടെന്ന് കണ്ടാൽ അവിടെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു കൊടുക്കാനില്ല, മറിച്ച് അവരെ ഇണക്കാൻ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ ശൈലി എന്താ? നമ്മൾ എങ്ങനെയെങ്കിലും പിണങ്ങിയോലെ നടുക്കി എന്തെങ്കിലും രണ്ട് ഫിത്നയിട്ടിച്ച് കത്തിച്ചാൻ നോക്കുകയാണല്ലേ? എന്തെങ്കിലും രണ്ട് ഫിത്നയിട്ടിച്ച് കത്തിക്കാൻ നോക്കും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. പിണഞ്ഞ അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ഭാവിയിൽ ആ ദുസ്വഭാവത്വത്തെ അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. കുടുംബപരമായി ഭിന്നിച്ചവരുണ്ടാകാം, സംഘടനാപരമായി ഭിന്നിച്ചവരുണ്ടാകാം, മറ്റു പലതിന്റെ പേരിലും ഭിന്നിച്ചവരുണ്ടാകാം. ഒരിക്കലും അതിന്റെ മധ്യത്തിൽ നാം എണ്ണയൊഴിച്ച് കത്തിക്കുന്ന സ്വഭാവക്കാരാകാൻ പാടില്ല. മറിച്ച് എങ്ങനെയെങ്കിലും സന്തോഷവും സമാധാനവും നിലനിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാകണം. അല്ലദീന യഅ്ലിഫൂന വയുലിഫൂൻ. അതേ ഇണക്കത്തോടെ ജീവിക്കാനുള്ള മനസ്സ്, നല്ല സ്നേഹത്തോടുള്ള മനസ്സ്, പിണങ്ങിയവരെ ഒന്നിപ്പിക്കാനുള്ള മനസ്സ്, അത് നിനക്കുണ്ടോ? നിനക്ക് റബ്ബിന്റെ ഭീതി പ്രതീക്ഷിക്കാം. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഫഇന്ന അബ്ഗളക്കും ഇലല്ലാഹ്. പടച്ച റബ്ബിന്റെ കോപം പേറുന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് റബ്ബിന്റെ കോപമല്ലാതെ സ്നേഹത്തിന്റെ പക്ഷത്തേക്ക് പോകാൻ കഴിയില്ല. അവരല്ലാഹു വെറുത്തവരാണ്. അവരുടെ സേവനത്തിൽ മുഴുവനും റബ്ബിന്റെ വെറുപ്പാണ്. എന്താണ് അവരുടെ ലക്ഷണമെന്നറിയുമോ? ഒന്നാമത് പറയുന്നു, അൽ മശാഊന ബിന്നമീമാ.
നാട് നീളെ പരദൂഷണം പറഞ്ഞു നടക്കുന്നവരാ. ഒരാളെപ്പറ്റി എന്തൊക്കെ കുറ്റം പറയാൻ കഴിയുമോ, ഒരാളെപ്പറ്റി എന്തൊക്കെ ഫിത്ന പറയാൻ കഴിയുമോ, ഒരാളെപ്പറ്റി എന്തൊക്കെ വേണ്ടാത്തരം പറയാൻ കഴിയുമോ, അത് സ്വന്തം പറച്ചിൽ മാത്രമല്ല, അൽമശാഊന ബിന്നമീമാ, കിട്ടുന്നിടത്തെല്ലാം ആ ഫിത്നയും ഫസാദും ഗീബത്തും നമീമത്തുമായി നടക്കുന്നവർ, അല്ലാഹുവേ, ജീവിതാന്ത്യം വരെ അങ്ങനത്തൊരു ദുസ്വഭാവം ഞങ്ങളിൽ ആരിലും നീ കണക്കാക്കല്ല അല്ലാ. വല്ലതും വന്നുപോയെങ്കിൽ നിന്റെ ഹബീബിന്റെ ഹക്കുകൊണ്ട്, താജുൽ ഉലമയുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മാഫാക്കി തരണം അല്ലാ. ഞാനൊരു ഹിക്മത്ത് വിളിച്ചു. വന്നേരായ ഫസൽ കോയമ്പ തങ്ങൾ കുറത്തങ്ങളെയും കൂട്ടിയിട്ട് ഞാൻ പോയി. പെരുമ്പ യൂസുഫ് ഹാജി ഒന്നായിട്ടുണ്ടായിരുന്നു. ഒറ്റ പറച്ചിൽ, ഒന്നെങ്ങനെയാണ് തല കാണിക്കെങ്കിലും ചെയ്യണോ? തങ്ങളെ മുമ്പിലാണ്ട് എത്തിയപ്പോ മൂപ്പര് അസുഖവും മറന്നു, അനാരോഗ്യം മറന്നു, ഒക്കെ മറന്നു. സമ്മേളനത്തിൽ എന്നിട്ട് എന്നോട് പിന്നെ പറഞ്ഞു, നീ തങ്ങളെ കൂട്ടിക്കൊണ്ടിട്ട് ഇടങ്ങ ഇടങ്ങാറാക്കി എന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടില്ലേ, സയ്യിദ് എന്ന് പറഞ്ഞാ പിന്നെ ഓലൊക്കെ തീർന്നിടത്തേക്ക് ഓൽക്ക് പിന്നെ രോഗവും ഇല്ല, അനാരോഗ്യവും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. അവരുടെ പൂർണ്ണമായി പിന്മാറി ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടവനാ, എനിക്ക് ആ മരണത്തിന്റെ സമയം ഈമാനോടെ മരിക്കാൻ കഴിയണം എന്ന ബുദ്ധിയും ഓർമ്മയും നമുക്ക് വേണം. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി ഒരാളുടെ കൽബിൽ ഈമാനും മഹബത്തും ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയൊരു മറ്റൊരു ലക്ഷണം, ഇങ്ങോട്ട് ചീത്ത പറഞ്ഞവരെ തിരിച്ച് ചീത്ത പറയൂല. ഖുദിൽ അഫ്വ്, അതേ നിന്റെ കൽബിൽ ഈമാനുണ്ടോ, നിന്റെ മനസ്സിൽ ഹബീബ്, എന്നാൽ അവിടെ അതിനാ മിൻ ശിറാഖി നഅലിഹി, നിന്റെ കാലിൽ ധരിച്ച ചെരുപ്പില്ല മോനെ, അതിന്റെ പട്ടവാറ് കണ്ണി നിന്റെ കാലോടെത്ര കണ്ടടുത്ത് നിൽക്കുന്നു, അതേ കാൽ നിന്നോടടുത്ത സത്യം മരണമാണ്. അതേത് സമയത്തും എങ്ങനെയും സംഭവിക്കാം. അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണം റഹ്മാനേ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ, അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഈ അടുത്ത് ഉളിയിൽ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്ത നെരയുംപാറയിൽ വെച്ചുകൊണ്ടൊരു അപകട മരണം നടന്നു. നിങ്ങൾ ഇഷ്ടം പോലെ മുഅ്മിനീങ്ങളായ ചങ്ങാതിമാരെ വർദ്ധിപ്പിക്കണം കേട്ടോ. ഇഷ്ടം പോലെ മുഅ്മിനീങ്ങളായ സുഹൃത്തുക്കളെ, ചങ്ങാതിമാരെ നിങ്ങൾ വർദ്ധിപ്പിക്കണം. കാരണം ഫഇന്ന ലികുല്ലി മുഅ്മിനിൻ യൗമൽ ഖിയാമ, ലോകാവസാനത്തിന്റെ ദിവസം മഹ്ശറയിൽ എല്ലാവരും ബുദ്ധിമുട്ടുമ്പോ ഓരോ മുഅ്മിനിക്കും ശഫാഅത്തിന്റെ അവകാശമുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നിനക്ക് കുറെ മുഅ്മിനീങ്ങളായ സുഹൃത്തുക്കൾ ഉണ്ടായാൽ അവരെയൊക്കെ ശഫാഅത്ത് നിനക്ക് കിട്ടുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മുഅ്മിനീങ്ങളെ ഉണ്ടാക്കാനല്ലാതെ ഒരിക്കലും പ്രതികാര ബുദ്ധി കാണിച്ച് ചീത്ത പറയുന്നവരെ തിരിച്ച് ചീത്ത പറഞ്ഞ്, ആക്ഷേപിക്കുന്നവരെ തിരിച്ചാക്ഷേപിച്ച് കുറെ ശത്രുക്കൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ക്ഷമിക്കുക, സഹിക്കുക. അവനും കൂടെ ഹക്കിലേക്കായി കിട്ടിയെങ്കിൽ, അവനും കൂടെ നല്ലതിന്റെ പക്ഷത്തേക്ക് വന്നു കിട്ടിയെങ്കിൽ ആ നല്ലൊരു വിശാല ബുദ്ധിയോടെ മഹാന്മാരുടെ പക്ഷത്തു നിന്ന് ജീവിക്കാൻ സാധിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ രാജ സയ്യിദായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. രോഗങ്ങൾ നീ ശിഫയാക്കി തരണം റഹ്മാനെ. കടങ്ങളെ നീ വീട്ടി തരണം റഹ്മാനെ. ഞങ്ങളെയും സംഘടനകളെയും സ്ഥാപനങ്ങളെയും നീ ഇസ്സത്തിലാക്കി തരണം റഹ്മാനെ. രോഗികളായി ഞങ്ങളിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും നീ ശിഫ നൽകണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇന്ന് താജുൽ ഉലമയുടെ സിയാറത്ത് നടക്കുമ്പോ തലക്കൊരു രോഗം വന്നൊരു ചെറുപ്പക്കാരനെയും കൊണ്ട് ഉപ്പ വന്നിട്ട് പറഞ്ഞു, ആ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദർബാറിന്റെ കറാമത്ത് കൊണ്ട് മഹാന്മാരായ അഹ്ലുബൈത്ത് ഇരിക്കുന്ന സദസ്സിൽ, ഹബീബായ തങ്ങളെ പ്രതിപാദിച്ച സദസ്സിൽ അതേ വേദനയോടെ യാചിക്കുന്നു, ആ പ്രിയപ്പെട്ട പെങ്ങൾക്കുള്ള രോഗം എന്തു തന്നെയായാലും ഇനി ഒരു ബുദ്ധിമുട്ട് പ്രയാസത്തിലേക്ക് എത്തിക്കാതെ പരിപൂർണ ശിഫ നൽകി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് ആ തണലാ കുടുംബത്തിന് നീ നീട്ടിക്കൊടുക്കണം റഹ്മാനെ. പടച്ചോനെ, ഞങ്ങളിൽ ആർക്കൊക്കെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെയും നീ പരിഹരിച്ചു തരണം റഹ്മാനെ. സാഹിരീങ്ങളുടെ സിഹ്ർ, ഹാസിദീങ്ങളുടെ ഹസദ്, മക്രീങ്ങളുടെ മക്ർ, എല്ലാ ശർറുടെ വിഭാഗത്തിന്റെ ശർറുകളെ തൊട്ട് പരിപൂർണ കാവൽ നൽകണം റഹ്മാനെ. പ്രത്യേകിച്ച് താജുൽ ഉലമയുടെ കുടുംബം, അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾക്കും കുടുംബങ്ങൾക്കുമൊക്കെയും നീ ബർക്കത്ത്